വക്രതുണ്ട മഹാകായ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറി നേട്ടങ്ങളിലേക്ക് പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് സാമ്പത്തികമായി വലിയൊരു മുന്നേറ്റം വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് ജൂലൈ മാസത്തിൽ അപ്രതീക്ഷിതമായ ഒരു ധനലാഭം വന്നു ചേരും. ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നടന്നു കിട്ടുന്നു. എന്നാൽ ചില വിഷയങ്ങളിൽ ഈ നക്ഷത്രജാതകർ വളരെയേറെ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഒരുപാട് ശത്രുക്കളുണ്ട്. ശത്രുദോഷം വളരെയേറെ കൂടുതലുമാണ്. നമ്മുടെ നന്മ കാണുന്നതിൽ അധികവും നമ്മുടെ നന്മ കാണുന്നതിലുപരി നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരുപാട് എന്ന സത്യം മനസ്സിലാക്കണം ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവർക്ക് സാമ്പത്തികമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നു. പണം ധാരാളം വന്നു ചേരുന്നതിനോടൊപ്പം ഭൂമി, വീട് ഇതൊക്കെ വാങ്ങുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും കുടുംബത്തിൽ പുരോഗതിയും സന്തോഷവും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. നാളെ ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. നാളത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചൊവ്വാഴ്ചയാണ്. അമ്മ മാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ജൂലൈ മാസം പിറക്കുമ്പോൾ ഏറ്റവും അധികം സമൃദ്ധിയും സന്തോഷവും കളിയാടാൻ സാധിക്കുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പൂജ നടത്തും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. രാത്രി പത്ത് മണിക്ക് തന്നെ ഞാനിത് എഴുതിയെടുക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക കമൻറ്റ് ബോക്സിൽ. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. രേവതി നക്ഷത്ര ജാതകരുടെ കഴിഞ്ഞുപോയ നാളുകൾ വളരെയേറെ ദുഃഖങ്ങൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി രേവതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരം മുന്നിൽ തുറക്കുകയാണ്. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം. സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുമ്പോൾ, ചില വഴിപാടുകൾ കൂടി ചെയ്യുമ്പോൾ രേവതി നക്ഷത്ര ജാതകരുടെ മുന്നിൽ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാനുള്ള യോഗം വന്നു ചേരും.
ശിവഭഗവാന് ഇഷ്ടപ്പെട്ട ചില നിവേദ്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു നേട്ടമാണ്, വലിയൊരു ഭാഗ്യമാണ് വന്നു ചേരുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇഷ്ട നിവേദ്യങ്ങൾ, ശിവഭഗവാന്റെ ഇഷ്ട നിവേദ്യങ്ങളെക്കുറിച്ചുകൂടി അറിയാം. എന്നാൽ രേവതി നക്ഷത്ര ജാതകർക്ക് മുന്നിൽ ഒരു വലിയ ഭാഗ്യം തെളിയുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഇവർ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കണം. ഇവരെ സംബന്ധിച്ച് തൊഴിൽ രംഗത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെയായിരുന്നു. തൊഴിൽപരമായി ഒരുപാട് തടസ്സങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ ഇനി മാറിക്കിട്ടുകയാണ്. ഒരു വലിയ പുരോഗതി ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നു. രേവതിക്കിനി ഭാഗ്യത്തിലേക്ക് കടക്കാൻ കഴിയും. ശിവഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാൽപ്പായസം ഇവർ നടത്തുക. ശിവഭഗവാന് പാൽപ്പായസം നടത്തുക. നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യമൊക്കെ മാറുവാനും നമുക്ക് വളരെയേറെ ഐശ്വര്യം വന്നു ചേരുവാനും ശിവഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാൽപ്പായസം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു ഗുണം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ രേവതിക്ക് കഴിയും. രേവതി നക്ഷത്ര ജാതകർ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്ര ജാതകർക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും ഈ ഒരു മാസക്കാലം. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുക. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പണം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജൂലൈ മാസം ഇവരെ സംബന്ധിച്ച് നല്ല സമയമാണ്. ഇതുവരെ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും. അത് നിങ്ങൾക്ക് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാനും സാധിക്കും. അപ്പോൾ പായസം നടത്തുക, ശിവക്ഷേത്രത്തിൽ പായസം നടത്തുക. നിങ്ങളുടെ ശത്രുദോഷങ്ങളൊക്കെ അകന്ന് നിങ്ങളുടെ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറുവാൻ ശിവഭഗവാന് പായസ നിവേദ്യം നടത്തുക. പായസ വഴിപാട് നടത്തുന്നതിലൂടെ നിങ്ങളുടെ സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ ശത്രുദോഷങ്ങളൊക്കെ മാറും. ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്തിരട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് മാറാൻ പോവുകയാണ്. സമൃദ്ധിയും സന്തോഷവും ഇനി ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കും. പണം ധാരാളം വന്നു ചേരുമ്പോൾ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇനി കരുതി വെക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. വെള്ള നിവേദ്യം കാര്യവിജയത്തിന് ഇവർക്ക് നല്ലതാണ്.
അതുപോലെ തന്നെ പിതൃപ്രീതിക്കും ഇത് നല്ലതാണ്. അപ്പോൾ വെള്ള നിവേദ്യം ഇവർ നടത്തുക. അതിവരുടെ സമൃദ്ധിക്കും സന്തോഷത്തിനും കാരണമാകും. എല്ലാ രീതിയിലും സർവൈശ്വര്യമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉള്ള സമയമായിരുന്നു. എന്നാൽ അതൊക്കെ മാറും. അസൂയ കൂടുതലുള്ള സ്വഭാവമൊക്കെ നിയന്ത്രിക്കുക. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യമൊക്കെ സിദ്ധിക്കുന്ന സമയമാണ്. ഏതായാലും നല്ല നാളുകൾ തന്നെയാണ് ചോതിക്ക്. ഇനി ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ശിവഭഗവാന് കരിക്ക് നിവേദ്യം നടത്തുക. രോഗ ദുരിത ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാൻ കരിക്ക് നിവേദ്യം നടത്തുക. രോഗദുരിത ശാന്തിക്ക് വേണ്ടിയിട്ടാണ് കരിക്ക് നിവേദ്യം നടത്തുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിദേശത്ത് പോകും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലിൽ അത്ഭുതകരമായ മുന്നേറ്റമുണ്ടാകും. കല്യാണം മുടങ്ങിയിരിക്കുന്നവർക്ക് കല്യാണമൊക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. താമ്പൂല നിവേദ്യം നടത്തുക. ഭാഗ്യലബ്ധിക്കും വീട്ടിൽ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഇത് നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ചതയം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പുതുതായി ഈ ഒരു മാസം ഒന്നും ചെയ്യണ്ട. പഴയ കർമ്മങ്ങളൊക്കെ ചെയ്യുക, വിജയിക്കും. അത്ഭുതകരമായൊരു വിജയം നിങ്ങളുടെ മുന്നിലുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. നെയ്പ്പായസം ധന ഐശ്വര്യത്തിന് നല്ലതാണ്. വിദ്യാവിജയത്തിനും നെയ്പ്പായസം ശിവന് സമർപ്പിക്കുന്നത്, നിവേദ്യം സമർപ്പിക്കുന്നത് വളരെയേറെ നല്ലതാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. തിരുവോണത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഏറ്റവും അനുകൂലമായൊരു മാസമാണ് ജൂലൈ മാസം. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ധനപരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ വിശാഖത്തിന് സാധിക്കുന്നു. ജൂലൈയിൽ ഇവർക്ക് നടക്കാത്തതായി ഒന്നുമില്ല. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. പഞ്ചാമൃതം ശിവന് സമർപ്പിക്കുക. ഭാഗ്യം തെളിയുവാൻ അത് കാരണമാകും. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. കുടുംബ ഭദ്രതയ്ക്ക്, പൂർവജന്മശാന്തിക്ക് പഞ്ചാമൃതം നടത്തുക. അത് നിങ്ങളുടെ ഭാഗ്യം തെളിയിക്കുകയും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നു. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന സമയം.
ശിവഭഗവാന് പാൽപ്പായസം നടത്തുക. ഐശ്വര്യവും ദാരിദ്ര്യവും ഒക്കെ മാറുവാനും ഇത് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇവരുടെ മാസം തന്നെയാണ്. ധനപരമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. വെള്ള നിവേദ്യം ശിവന് സമർപ്പിക്കുക. കാര്യവിജയമാണ്. പിതൃപ്രീതിക്ക് ഇത് വളരെയേറെ ഉത്തമവുമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർത്തത്തിന് കഴിയുന്നു. പുണർത്തത്തിൻ്റെ നല്ല നാളുകൾ ആരംഭിച്ചു. ജൂലൈ മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരും. കരിക്ക് നിവേദ്യം രോഗദുരിതശാന്തിക്ക് നല്ലതാണ്. പുണർത്തം നക്ഷത്ര ജാതകർ അത് നടത്തുക. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ശരിയാണോ അല്ലയോ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശിവഭഗവാന് ഏറ്റവും അധികം ഇഷ്ടമുള്ള നക്ഷത്രമാണ് തിരുവാതിര. തിരുവാതിര പാൽപ്പായസം നടത്തുക. ഐശ്വര്യമൊക്കെ മാറി നിങ്ങളുടെ ദാരിദ്ര്യമൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങളെത്തും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇത് ഭാഗ്യമാണ്. കരിക്ക് നിവേദ്യം നടത്തുക. രോഗ ദുരിതശാന്തിക്കായി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറി നേട്ടം ഒരുപാട് നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർ പാൽപ്പായസം ശിവന് സമർപ്പിക്കുക. അത് ഭാഗ്യത്തിലേക്ക് ഇവരെ കൊണ്ടു എത്തിക്കും. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർ. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യമൊക്കെ സിദ്ധിക്കും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അതൊക്കെ മാറിക്കിട്ടും. കരിക്ക് നിവേദ്യം ശിവന് സമർപ്പിക്കുക. അതൊക്കെ ഒരുപാട് നേട്ടമാണ്. പങ്കാളിയിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ജൂലൈ മാസം കാണുന്നുണ്ട്. ജോലി സംബന്ധമായ ഒരുപാട് നേട്ടമൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെയേറെ അനുകൂലമായ സമയമാണ്. തൊഴിലിൽ അത്ഭുതകരമായൊരു മാറ്റം വന്നു ചേരും. കല്യാണം മുടങ്ങിയിരിക്കുന്നവർക്ക് കല്യാണമൊക്കെ നടക്കുന്ന സമയമാണ്. പുതുതായി അശ്വതി നക്ഷത്ര ജാതകർ ഒന്നും ചെയ്യേണ്ട. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.